പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇങ്ങൊന്ന് വരണം, ഈ മധ്യ കേരളത്തിലേക്കൊന്ന് യാത്ര ചെയ്യണം. ഇവിടെ പെരുമ്പാവൂരിനടുത്ത് കാലടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അങ്കമാലിക്കടുത്ത്. അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നതിനോട് വളരെ അടുത്ത് നിൽക്കുന്ന കാലടി എന്ന് പറയുന്നൊരു സ്ഥലം. വീണ്ടും ഒരു മൺസൂൺ ഇങ്ങനെ തമർ തിമിർത്ത് പെയ്തു തുടങ്ങുമ്പോൾ, ഒരു മഴക്കാലം ഇങ്ങനെ വന്നിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ കേരളത്തിൽ ഈ പാലം എന്താണ് അതിൻ്റെ പ്രസക്തി എന്ന് മുഹമ്മദ് റിയാസ് ഒന്നറിയണം. നാലര വർഷം മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ കേരളം ഒരു യുവമന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. നിങ്ങളുടെ തള്ളും ആ പ്രതീക്ഷയ്ക്കൊപ്പമായിരുന്നു കേട്ടോ. നിങ്ങളുടെ തള്ളു മാത്രം. നിങ്ങളിങ്ങനെ പറഞ്ഞു, ഒരു ആപ്പ് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ പോവാ, എല്ലാ ആളുകൾക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആപ്പ്. ആ ആപ്പിൽ നിങ്ങൾ ഒരു കുഴിയുടെ, നിങ്ങളുടെ നാട്ടിടവഴിയിലെ പ്രശ്നങ്ങളെ ഒക്കെ ഒരു ഫോട്ടോ എടുക്കുക, നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ അപ്ഡേറ്റുകൾ ആപ്പ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വീ അറിയാൻ പറ്റും. എവിടെയാണ് അതിൻ്റെ പണി, എന്ന് തുടങ്ങും, എന്ന് അവസാനിക്കും എന്നുള്ള രീതിയിൽ അതിൻ്റെ മുഴുവൻ അപ്ഡേറ്റും ആപ്പിൽ കിട്ടും. എമ്മാതിരി തള്ളാണ് എൻ്റെ ഇഷ്ടം. നിങ്ങൾ തള്ളി മറിച്ച് ലക്ഷങ്ങൾ മുടക്കി, നാല് റീൽസിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി നിങ്ങളിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളോടൊരൊറ്റ ചോദ്യമുള്ളൂ, നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ? ഏ നിങ്ങൾ ഇന്നത്തെ നാട്ടിലെ യുവാക്കൾ, രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്കൊക്കെ ചിന്തിക്കുന്ന നോക്കുന്ന യുവാക്കളെയൊക്കെ സ്വാധീനിക്കേണ്ട വ്യക്തിത്വങ്ങളല്ലേ? നിങ്ങൾക്കൊരല്പമെങ്കിലും ഒരു ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഇത്രയും വർഷമായി എല്ലാ വർഷവും കൃത്യമായി അതേ പ്രശ്നം, പരിഹരിക്കാനാവാത്ത പ്രശ്നം പോലെ കാലടി പെരുമ്പാവൂർ കഴിഞ്ഞ് രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോൾ ഒക്കലെന്ന് പറയുന്ന സ്ഥലത്ത് തുടങ്ങും അതിൻ്റെ ബ്ലോക്ക്. ആ ബ്ലോക്ക് അങ്കമാലിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്കും ആ ബ്ലോക്ക് ഏകദേശം ആറേഴ് കിലോമീറ്ററുകളോളം വാഹനങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്നൊരവസ്ഥ. എം സി റോഡിൽ തൃശ്ശൂരിലേക്ക് പോകുന്നവർ, കോട്ടയത്തേക്ക് പോകുന്നവരൊക്കെ രണ്ട് മണിക്കൂർ കൈ പിടിച്ച് നിൽക്കണം, രണ്ട് മണിക്കൂർ കൂടുതൽ കണക്ക് കൂട്ടണം അവർ ഓഫീസിലെത്തണമെങ്കിൽ, അവരുടെ കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ. ആ തിരക്കിന്, ആ ക്യൂവിന്, ആ ബ്ലോക്കിനിടയിലൂടെ ഒരു ഗവൺമെൻറ് വാഹനം, ഒരു മന്ത്രിയുടെ വാഹനമുണ്ടെങ്കിൽ ചിന്തി ചീറിപ്പാഞ്ഞ് ചിഹ്നം വിളിച്ച് കടത്തിയും വിടണം. ഇതൊക്കെ പെരുമ്പാവൂരിൻ്റെ കാലടിയുടെ അങ്കമാലിയുടെ കാഴ്ചകളായി ഇങ്ങനെ വീണ്ടും നിൽക്കുമ്പോൾ, ഒരുപക്ഷെ ഈ എൻ്റെ ഈ ഇത് കേൾക്കുമ്പോൾ, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പല ആളുകൾക്കും കേരളത്തിൻ്റെ പല സ്ഥലത്തും ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് കാലടിയുടെ മാത്രം പ്രശ്നമല്ലല്ലോ എന്ന് തോന്നാം. ആ തോന്നലാണ് പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന റിയാസിൻ്റെ പരിപൂർണ തോൽവി എന്ന് പറയാൻ സാധിക്കുന്നു. പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുമ്പോൾ നാലര കൊല്ലം ഭരിച്ചതിൻ്റെ മൂന്നാം ഊഴത്തിലേക്ക് പോകുന്നതിൻ്റെ വ്യക്തമായ സൂചനകളുണ്ട് എന്ന് നിങ്ങളിങ്ങനെ പറയുമ്പോൾ മുഹമ്മദ് റിയാസിനോട് പറയാനുള്ളത്, ഒരു മഴ പെയ്യുമ്പോൾ ഇത്രമേൽ തകർന്നടിയുന്ന റോഡുകളുടെ മുകളിലൂടെ റീൽസിൻ്റെ താളം ചവിട്ടി നടക്കാൻ നിങ്ങൾ ഉളുപ്പില്ലാതെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്കുള്ള പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പ്രത്യേകിച്ച് മറ്റേതൊരു രാഷ്ട്രീയക്കാരനെയും പോലെയല്ല റിയാസ്. ഇത് ഒരു യുവാവായി നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, രാഷ്ട്രീയത്തിൽ ഇനി എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ എന്ന് ചിന്തിക്കുന്ന വലിയൊരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡിലേക്കാണ് നിങ്ങൾ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത് എന്ന് പറയാതെ വയ്യ. നിങ്ങളാ കാലടിയിലേക്ക് നിങ്ങൾ ഗൂഗിൾ അടിച്ചൊന്ന് നോക്കൂ. ആ അവിടുത്തെ ആളുകൾ ഇടുന്ന ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്ക് നോക്കൂ. ഈ മഴക്കാലവും കടന്നു പോകും. നരകിച്ച് മണിക്കൂറുകളോളം റോഡിൽ കിടന്ന് സാധാരണക്കാരൻ വശം കെടും. ഇത് ചിലപ്പോൾ ഒരു വാർത്തയായി മാത്രം അവസാനിക്കും. അടുത്ത മഴക്കാലത്തും ഇത് തന്നെ തുടരും. എന്നും കാലടി ഒരു പ്രശ്നമായി. നൂറുകണക്കിന് കാലടികൾ കേരളത്തിൽ ഇതുപോലെ ബ്ലോക്കിലുള്ളപ്പോൾ റിയാസ് എന്ന് പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കേരളത്തിൽ മലയാളക്കരയിലെ ഞങ്ങൾ നാട്ടുകാർ പൂജ്യം മാർക്ക് നൽകും. ഒരു സംശയവും വേണ്ട.